പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഏപ്രിൽ മാസം ഇരുപത്തി ഒൻപതാം തീയതി ചൊവ്വാഴ്ച വിശുദ്ധ അന്തോനീസിനെ സ്മരിക്കുന്ന ഒരു ദിവസം കൂടിയാണ്. മാത്രമല്ല, ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി സി എൻ ഐയിലെ വിശുദ്ധ കത്രീനയുടെ തിരുനാളാണ്. സഭ വളരെയധികം ആകുലതകളും പ്രയാസങ്ങളും വളരെയധികം ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ഒരു കാലഘട്ടത്തില് സഭയ്ക്ക് വിടുതൽ കിട്ടാൻ, വിമോചനം കിട്ടാൻ ആ സഭയില് ഉദിച്ചുയർന്ന ഒരു വെള്ളി നക്ഷത്രമാണ് സി എൻ ഐയിലെ വിശുദ്ധ കത്രീന. പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ കത്രീനയെ പിശാചുക്കൾക്ക് ഭയമാണ്. പിശാചുക്കൾക്ക് ആ കത്രീനയുടെ പ്രാർത്ഥന വരുമ്പോൾ പിശാചുക്കൾ ഞെട്ടി വിറക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം അന്ന് വത്തിക്കാൻ റോമയില് പാപ്പമാര് വളരെയധികം പീഡനങ്ങളും സഭ വലിയ തകർച്ചയുടെ വക്കത്ത് നിൽക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ആത്മാവ് സി എൻ ഐയിലെ വിശുദ്ധ കത്രീനയുടെ മേൽ വരികയും അവിഞ്ഞോണിലായിരുന്ന പാപ്പയെ നിർബന്ധിച്ച് റോമിലേക്ക് കൊണ്ടുവരുവാൻ ദൈവം ഉപയോഗിച്ച വലിയ ഉപകരണമാണ് നമ്മുടെ വിശുദ്ധ ഇന്നത്തെ തിരുനാളിന് കാരണഭൂതയായ ആ സി എൻ ഐയിലെ വിശുദ്ധ കത്രീന. പ്രിയ സഹോദരങ്ങളെ, ഇന്നേ ദിനം ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളിലെ അസ്വസ്ഥതകള്, നിങ്ങളിലെ ഭാരങ്ങള്, നിങ്ങളിലെ വിഷമതകള്, നിങ്ങളുടെ സങ്കടങ്ങള്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനകള്, പ്രാർത്ഥിച്ച് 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 മടുത്ത കാര്യങ്ങള്, പറമ്പിൻ്റെ കച്ചവടങ്ങള്, കുഞ്ഞിൻ്റെ ജോലി തടസ്സങ്ങള്, കുഞ്ഞിൻ്റെ പരീക്ഷ തടസ്സങ്ങള്, കുഞ്ഞിൻ്റെ വിസ തടസ്സങ്ങള്, വീടിൻ്റെ മേലുള്ള ബന്ധനങ്ങള്, കലഹങ്ങള്, ആഭിചാരങ്ങള്, മദ്യപാനങ്ങള്, ലഹരികള്, കാർഷിക മേഖലയിലെ തകർച്ചകള്, കടങ്ങൾ വിട്ടുമാറാത്ത അവസ്ഥ, ഒരുകി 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 ജീവിക്കുന്ന എത്രയോ വ്യക്തികളുണ്ട്. അവരെല്ലാവരെയും ഇന്ന് ഞാൻ വിശുദ്ധ കത്രീനയുടെ മുമ്പില്, പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ മുമ്പില്, വിശുദ്ധ അന്തോനീസിൻ്റെ മുൻപില് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ, ഇന്ന് ഒരു അനോയിന്റിങ്ങിൻ്റെ ദിവസമാണ്. ഒരിക്കല് ഒരു മകൾ എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നു. എന്നോട് പറഞ്ഞു, അച്ഛാ, ഞങ്ങളുടെ വീട്ടില് ഒരു ചക്ക പോലും കായ്ക്കുന്നില്ല. തൊട്ടടുത്തുള്ള വീടുകളിലെല്ലാം ഒരുപാട് അവർക്ക് അവർ നടുന്നതെല്ലാം ആ നന്നായിട്ട് ഫലങ്ങൾ കൊടുക്കും. എന്നാൽ എൻ്റെ വീട്ടിലെ വൃക്ഷലതാദികൾ ഞങ്ങൾക്ക് ഫലം തരുന്നില്ല അച്ഛാ, അതിങ്ങനെ കരിഞ്ഞു പോകുകയാണ്, അതിങ്ങനെ ഫലം തരാതെ നിൽക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, കർത്താവായ യേശുവിന് ഇങ്ങനെയുള്ള വൃക്ഷലതാദികളുടെ മേലുള്ള ബന്ധനങ്ങൾ അഴിക്കാൻ, കാർഷിക മേഖലയിലെ കെട്ടുകൾ അഴിക്കാൻ, അങ്ങനെ ചാഴിയെയും മറ്റു ക്ഷുദ്രജീവികളെയും വന്യമൃഗങ്ങളെ ബന്ധിക്കാൻ കഴിവുണ്ട് എന്ന് ഈശോ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവങ്ങളിലൂടെ മറ്റു വലിയ വൈദികര് പറഞ്ഞു തന്ന അഭിഷേകങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാ. ഞാൻ ആ മകളോട് പറഞ്ഞു, മകളെ നീ വിഷമിക്കേണ്ട, നീ കുറച്ച് കല്ലുപ്പ് കൊണ്ടുവാ. അങ്ങനെ കല്ലുപ്പ് കൊണ്ടുവന്നു. ആ കല്ലുപ്പിൻ്റെ മേലെ ഞാൻ എക്സോർസിസം പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ച് അവൾക്ക് കൊടുത്തു. എന്നിട്ട് അവളുടെ പറമ്പിൻ്റെ മേലുള്ള എല്ലാ ബാധകളെയും ദുരാത്മാക്കളെയും കൂടോത്രങ്ങളെയും കടവെക്കലുകളെയും ദുഷ്ടാരൂപികളെയും പറമ്പിൻ്റെ ദോഷങ്ങളെയും ആ നാല് ദിക്കിൻ്റെ മേലുള്ള കെട്ടുകളെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിച്ച് പ്രാർത്ഥിച്ചു. മക്കളെ, ആ മകള് വന്ന് പിന്നീട് സാക്ഷ്യം പറയാം, അച്ഛാ ഞാൻ ഒരു ചക്ക മാത്രമാണ് ആഗ്രഹിച്ചത്, എനിക്കൊരു ഒരു വടി കൊണ്ടൊന്ന് കുത്തിയിടാനെങ്കിലും എൻ്റെ പറമ്പിൽ ഒരു ചക്ക കിട്ടണമേ എന്നാ പ്രാർത്ഥിച്ച. അച്ഛാ ഇപ്പൊ വേരിൽ പോലും ചക്ക കായ്ച്ചു വെച്ച. പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാ. നമ്മുടെ ദൈവം വിസ്മയങ്ങളുടെ ദൈവമാ. വിസ്മയങ്ങളുടെ ദൈവം. നിസാരമായ ലളിതമായ ലാളിത്യമുള്ള കുഞ്ഞു പ്രാർത്ഥനകളിലേക്ക് പോലും കടന്നു വരുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അതാണ് നസറേനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നീ യാചിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നിനക്ക് ലഭിച്ചു കഴിഞ്ഞുവെന്ന് വിശ്വസിച്ചുകൊണ്ട് നീ ഈ ശുശ്രൂഷ പങ്കെടുക്കുക. പ്രിയപ്പെട്ട മക്കളെ, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ ഞാൻ നിങ്ങളെല്ലാവരെയും ഓർക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങൾ സമർപ്പിക്കുന്ന നിയോഗങ്ങൾ വളരെ പ്രത്യേകം നിങ്ങൾ വിശുദ്ധവാര ദിവസങ്ങളിൽ എഴുതി വെച്ച മൂന്ന് നിയോഗങ്ങൾ എൻ്റെ മനസ്സിലുണ്ട് മക്കളെ. അത് നിരന്തരം ഞാൻ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ എഴുതിയിട്ട പ്രാർത്ഥനകളെല്ലാം എൻ്റെ ശുശ്രൂഷകരെ എനിക്ക് എഴുതി തന്നിട്ടുണ്ട് മക്കളെ. അതെല്ലാം വെച്ച് അച്ഛൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ ഡെയിലി ഡെലിവറൻസിൻ്റെ പ്രാർത്ഥന നിങ്ങൾ സാധിക്കുന്ന എല്ലാ മക്കൾക്കും അയച്ചു കൊടുത്ത് സുവിശേഷ വേലയിൽ നിങ്ങൾ പങ്കുചേരേണ്ട കാലഘട്ടമാണിത്. ഇത് കർത്താവിൻ്റെ ഉദ്ധിതനായ കർത്താവിൻ്റെ കാലഘട്ടമാ. നമ്മളിപ്പോൾ പെന്തക്കോസ്തിലേക്ക് പോകുന്നൊരു കാലഘട്ടമാ, സ്വർഗാരോഹണ തിരുനാളിലേക്ക് പോകുന്നൊരു കാലഘട്ടമാ. സുവിശേഷ വേല, ആ മിഷൻ വേല ഏറ്റെടുക്കണം മിക്ക മക്കളെ. ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, അച്ഛാ ഞാൻ അമ്പത് പേർക്ക് ഈ ഈ ഇത് അയച്ചു കൊടുത്തപ്പോൾ എൻ്റെ ഭവനത്തിലുണ്ടായിരുന്ന ഒരു ബന്ധനം വിട്ടുമാറി, ഒരു പറമ്പിന്റെ കച്ചവട തടസ്സം മാറി. അങ്ങനെ ഒരു മകള് എന്നെ വിളിച്ച് നന്ദി പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, അതുകൊണ്ട് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന പറ്റുന്ന എല്ലാവർക്കും നിങ്ങൾ അയച്ചു കൊടുക്കുക. അങ്ങനെ അനുഗ്രഹിക്കപ്പെടട്ടെ നിങ്ങളുടെ വീട്, പറമ്പ്, മക്കള്, തലമുറ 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 തലമുറകള് അങ്ങനെ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം അപ്പോസ്തല പ്രവർത്തനം പതിനാറാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വചനങ്ങളാണ് മക്കളെ. സുവിശേഷ വേല ചെയ്തുകൊണ്ടിരിക്കുന്ന പത്രോസിന്റെ മേല്, ശീലാസിന്റെ മേല് കർത്താവിന്റെ ആത്മാവ് ഇടപെടുന്ന വചനമാണ്. വചനം ഇങ്ങനെയാണ് വായിക്കുന്നത്. അർദ്ധരാത്രിയോടടുത്ത് പൗലോസ് ശീലാസും കീർത്തനം പാടി ദൈവത്തെ സ്തുതിക്കുകയായിരുന്നു. തടവുകാർ അത് കേട്ടുകൊണ്ടിരുന്നു. പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിന്റെ അടിത്തറ കുലുങ്ങി. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എല്ലാവരുടെയും ചങ്ങലകള് അഴിഞ്ഞു വീണു. പ്രിയപ്പെട്ട മക്കളെ, കരമുയർത്തി പിടിച്ച് ഈ വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട് സ്തുതിച്ച് hallelujah, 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 hallelujah. പൗലോസ് ശീലാസും ഇതേപോലെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കീർത്തനം പാടി സ്തുതിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവരെ ബന്ധിച്ചിരുന്ന ചങ്ങലകളെല്ലാം, ആ ചങ്ങലക്കെട്ടുകളെല്ലാം അഴിഞ്ഞു പോകുകയും അവരെ തടവിലാക്കിയിരുന്ന തടവറകള് തുറക്കപ്പെടുകയും ചെയ്തു. പ്രിയപ്പെട്ട മക്കളെ, സ്തുതിച്ചോ. നമ്മളെ ബന്ധിച്ചിട്ടിരിക്കുന്ന, നമ്മളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ ദുരാത്മാക്കള്, ദുഷ്ടശക്തികള്, തടവറകള്, ഇരുള്, ഇരുട്ട്, ദുർമോഹങ്ങള്, ദുരാത്മാക്കള്, ദുഷ്ടാരൂപികള്, തിന്മയുടെ അരൂപികളെല്ലാം ഈ നിമിഷത്തിന്റെ സ്തുതിപ്പിന്റെ ഫലമായിട്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തി നിറഞ്ഞ് ആ കെട്ടുകളും ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞു പോകട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ ഔസേപ്പിന്റെയും വിശുദ്ധ മിഖേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് വിശുദ്ധ മാമോദീസയിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ ശക്തികളോടും എല്ലാ ബന്ധനങ്ങളോടും എല്ലാ തടവറകളോടും എല്ലാ ഇരുട്ടിനോടും എല്ലാ ദുരാത്മാക്കളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ഈ മക്കളുടെ ജീവിതത്തിൽ ആദിവ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസനകളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിന്റെ ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഇവയെല്ലാം ഞാൻ ശാസിക്കുന്നു, ഇവയെല്ലാം ഞാൻ ബന്ധിക്കുന്നു, ഇവയെല്ലാം ഞാൻ നിർവീര്യമാക്കുന്നു. കർത്താവിന്റെ കുരിശിന്റെ പാദങ്ങളിലേക്ക് ആട്ടിപ്പായിക്കുന്നു.
ഇനിമേൽ ഈ മകന്റെ ജീവിതത്തിൽ അസ്വസ്ഥതപ്പെടുത്തരുതെന്ന് കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. ബന്ധനമഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ. നാരക ശക്തികളെ, അന്ധകാര സേനകളെ, ഈ മക്കളുടെ മേലിൽ നിന്ന് സകലവിധ ദുഷ്ടാരൂപികളെ ഞാൻ ബഹിഷ്കരിച്ച് പ്രാർത്ഥിക്കുന്നു. ഓ sangue d'acque scaturisce dal cuore di Gesù, come sorgente della misericordia per noi, confidiamo in te Gesù. O sangue d'acque scaturisce dal cuore di Gesù, come sorgente della misericordia per noi, confidiamo in te Gesù. O sangue d'acque scaturisce dal cuore di Gesù, come sorgente della misericordia per noi, confidiamo in te Gesù. പ്രിയപ്പെട്ട മക്കളെ, വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നിങ്ങൾക്കെല്ലാവർക്കും അയച്ചു, നിങ്ങളെല്ലാവർക്കും അയച്ചു കൊടുക്കണം. ഈ വെക്കേഷൻ കാലഘട്ടത്തിൽ നിങ്ങളെല്ലാവരെയും ഞാൻ ഈ പള്ളിയിലേക്ക് ക്ഷണിക്കുക. ശനിയാഴ്ച ദിവസം വളരെ സ്നേഹത്തോടെ അച്ഛൻ ഈ പള്ളിയിലേക്ക്, ലൂർദ് മാതാവിന്റെ പള്ളിയിലേക്ക് നിങ്ങളെ വിളിക്കുകയാണ്. അച്ഛൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന പിശാച് ബഹിഷ്കരണ പ്രാർത്ഥനയിലും രോഗശാന്തി പ്രാർത്ഥനയിലും അനുദിന വിമോചന പ്രാർത്ഥനയുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിച്ചുള്ള പ്രാർത്ഥന ശനിയാഴ്ച ദിവസം രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെ ഈ അത്ഭുത പള്ളിയിൽ അച്ഛൻ നടത്തുന്നുണ്ട്. സാധിക്കുന്ന മക്കളെ എല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ ക്ഷണിക്കുകയാണ്. ദൂരെ നിന്നൊക്കെ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി വന്നാൽ അവർക്കിവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങൾ അച്ഛൻ ക്രമപ്പെടുത്തുന്നതാണ്. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.